ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് പൊറോട്ടയുടെ ഒക്കെ അതേ ടേസ്റ്റിൽ തന്നെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് breakfast ആയിട്ടോ ഡിന്നറായിട്ടോ എങ്ങനെയാണെങ്കിലും നമുക്കിത് അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എന്ത് കറിയുടെ കൂടെ നമുക്ക് ബെസ്റ്റ് കോമ്പിനേഷൻ, അതുപോലെ തന്നെ വെറുതെ കഴിക്കാനും അടിപൊളി തന്നെയാണ് കേട്ടോ ഈ ഒരു പലഹാരം. അപ്പോൾ നമുക്ക് മൈദ വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം എല്ലാ ഭാഗവും നല്ല പൊള്ളി വന്നിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ നമുക്കിത് parotta കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെയാണ് നമുക്ക് ഈ ഒരു പലഹാരം കഴിക്കുമ്പോഴും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ maida എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് maida ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പ് maida നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു 3/4 ഗ്ലാസ് വെള്ളം മിക്സിയുടെ ജാറിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു മൈദപ്പൊടി ഉണ്ടല്ലോ, അത് നമുക്ക് ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ വേറെ ഒന്നും ഇനി ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ദാ ആ ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാനൊരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മൊത്തം വേണ്ടിയിട്ടുള്ളത്, ഇപ്പം ഞാൻ മൊത്തം വെള്ളം എടുത്തിട്ടുള്ളത് 1.25 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുന്ന രീതിയിൽ കിട്ടണം, ഒത്തിരി ലൂസായിട്ടും കിട്ടരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മുടെ മാവ് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു രീതിക്കാണ് ഞാൻ അടിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കുമ്പോൾ ശരിയാവൂല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അത് ആ ഒരു മാവിനെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ ആദ്യം ഇതാ ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്ത് മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒഴിക്കുന്നുണ്ട്. വീണ്ടും ഞാൻ ഒരു ടേബിൾ സ്പൂണും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു വെള്ളം കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വെള്ളം ആ ഒരു മാവും തമ്മിൽ ജോയിൻ്റ് ആവണം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ളത് ഒരു മുട്ടയാണ്. അപ്പം മുട്ടയുടെ അളവ് നിങ്ങൾക്ക് രണ്ടെണ്ണം വേണമെങ്കിലൊക്കെ എടുക്കാം കേട്ടോ. മുട്ടയുടെ ഒരു ഫ്ലേവർ ഉണ്ടാവുമോ ആ ഒരു ചൊവയായിരിക്കുമോ എന്നൊന്നും വിചാരിക്കേണ്ട, ഒട്ടും മുട്ടയുടെ ചൊവ ഉണ്ടാവില്ല കേട്ടോ. നമ്മളിതിൽ മുട്ട ചേർത്തെന്ന് നമുക്ക് കഴിക്കുമ്പോൾ തോന്നൂല. അപ്പോൾ അതാ ഞാൻ ഒരു മുട്ടയാണ് ഞാൻ ഒരു കപ്പ് മൈദക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ആ ഒരു മുട്ടയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ നമ്മൾ മാവ് അരച്ചെടുക്കുന്ന സമയത്ത് മുട്ട ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. നമ്മൾ അരച്ച് ഇതുപോലെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷമാണ് മുട്ട ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിതാ നന്നായിട്ട് ആ ഒരു ബാറ്റർ നന്നായി കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ബേക്കിംഗ് സോഡയും ഒന്നും ചേർക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ.
അപ്പം ഞാൻ പാനിൽ ഒരു ഇത്തിരി എണ്ണ ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു പലഹാരം ഒന്ന് പൊള്ളിയൊക്കെ വരാനുള്ളതാ. അപ്പം ഞാൻ കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് ശേഷം നമുക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഇത് അതുപോലെ ഒന്ന്, ഇപ്പം ഞാൻ ആ ഒരു മാവിൽ വല്ലാണ്ട് അങ്ങനെ അമർത്തിയല്ല ചെയ്യുന്നത് കേട്ടോ. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്താൽ മതി. ഒത്തിരി ഇങ്ങോട്ട് അമർത്തിയിട്ട് പരത്തി കൊടുക്കരുത് കേട്ടോ. നമ്മൾ ദോശയൊക്കെ ചെയ്യുന്ന പോലെ പരത്തി കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ അത് ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഒരു 2-3 സെക്കൻഡ് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഇതാ തുറന്നിട്ട് നമുക്ക് ഇത്തിരി എണ്ണ ഒന്ന് മുകൾ ഭാഗത്തൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. മുകൾ ഭാഗത്ത് ഇത്തിരി എണ്ണ ആയി കൊടുത്ത് നമുക്ക് അടിഭാഗം കരിയുന്നതിന് മുന്നേ തന്നെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ ഒരു ഭാഗം നമ്മൾ മറിച്ചിട്ട ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം ഇനി നല്ലോണം ഒന്ന് കുക്കായതിന് ശേഷം മാത്രം ഇനി തിരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ സ്പാച്ചില വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗവും നമുക്ക് പൊള്ളി വരും കേട്ടോ. കണ്ടോ, ഇതുപോലെ നമുക്ക് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് എടുക്കുക. അപ്പം അതുപോലെ നമുക്കിങ്ങനെ പൊള്ളി വരും കേട്ടോ. പൊള്ളി വന്ന അപ്പം തന്നെ നമുക്ക് പാനിൽ നിന്ന് എടുത്ത് മാറ്റരുത്. അത് അത്യാവശ്യം രണ്ട് ഭാഗം കുക്കായിട്ടുണ്ടെങ്കിൽ മാത്രം മാറ്റിയാൽ മതി കേട്ടോ. അപ്പം നമ്മളിതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു പലഹാരത്തിന്റെ ഓരോ ഭാഗമായിട്ടും അത് പൊള്ളി വന്ന് മുഴുവൻ ഭാഗവും നമുക്ക് പൊള്ളി കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ പൊള്ളി വരണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ദോശ പരത്തുന്നത് പോലെ പരത്തരുതെന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പൊള്ളി വന്നാലാണ് നമുക്കത് കഴിക്കുമ്പോഴാണ് നമുക്ക് പൊറോട്ടയുടെ ഒക്കെ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതാ അടുത്തത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാന് ഓവറായിട്ട് ചൂടുണ്ടാവരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നമ്മൾ പൊള്ളിച്ചെടുക്കുന്ന സമയത്ത് ഇത് ഫ്ലെയിം കൂട്ടിയിട്ടാണ് വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് അടുത്തത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം നല്ലോണം കുറച്ച് അതിൻ്റെ ചൂടൊന്ന് ബാലൻസ് ചെയ്ത് നിർത്തണം കേട്ടോ. അപ്പോൾ ഓവർ ചൂടാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇത്തിരി വെള്ളം കുടഞ്ഞു കൊടുക്കാം കേട്ടോ ഒരു പാനിൽ. എന്താ വെച്ചാൽ നമ്മുടെ ഒരു മാവ് നല്ല വൃത്തിക്ക് അതിങ്ങനെ വരൂല കേട്ടോ പരത്തിയെടുക്കുമ്പോൾ. അപ്പോൾ അതാ അതും നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് പൊള്ളിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ആ ചട്ടുകം വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് എല്ലാ ഭാഗവും നല്ല റെഡി ആയിട്ട് നമുക്ക് വരുള്ളൂ. കണ്ട, ഇപ്പൊ ഇതിന്റെ ഓരോ ഭാഗങ്ങളും നല്ല പൊള്ളി വരുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ? അപ്പൊ ഇത് ഒന്നുകിൽ മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്യാസിന്റെ ഇത് എങ്ങനെയാണ് വെച്ചെങ്കിൽ അതിനനുസരിച്ച് ചെയ്യട്ടെ. ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്യണ്ട കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു പലഹാരം ക്രിസ്പി ആയിട്ടാ പോവുള്ളൂ. നമുക്കിതുപോലെ പൊള്ളി വരൂല. പൊള്ളി വരുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു പലഹാരം നല്ല ക്രിസ്പായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒന്നുകിൽ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതും പൊള്ളി വന്ന് അത് ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് അടുത്തത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. മറിച്ചിടുന്നതാണെങ്കിലും ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇത് മുകളിൽ ഇത്തിരി ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊള്ളിച്ചെടുക്കാം.
അപ്പോൾ അതാ ഞാൻ മുഴുവനും നമ്മുടെ പലഹാരം ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണം കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. നമ്മളെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റെസിപ്പികൾ നമ്മുടെ ചാനലിൽ ഒത്തിരി റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി കഴിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് തരണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോവല്ലേ. അപ്പോൾ കണ്ടോ നമ്മുടെ പലഹാരം എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത് മനസ്സിലായല്ലോ. അപ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമ്മൾ ഇതിങ്ങനെ പൊള്ളിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് കിട്ടില്ല കേട്ടോ. അതുപോലെ നമ്മളിത് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് പൊറോട്ടയുടെ ഒക്കെ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു പലഹാരം കഴിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇനി parotta ഒക്കെ വാങ്ങുമ്പോൾ ഇത് parotta വാങ്ങുന്നതിന് പകരം നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കണം കേട്ടോ. നമ്മുടെ മക്കൾക്കും ഇഷ്ടാവും കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് എന്തിൻ്റെ കൂടെയാണെങ്കിലും നമുക്ക് അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമുക്ക് ഓരോ പലഹാരം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചെയ്ത് നോക്കാത്തവർ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.